നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ പോലീസ് സേനയിൽ നിന്നും സ്തുത്യർഹമായ സേവനത്തിനു ശേഷം റിട്ടയർ ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥരെയും വിവിധ മേഖലകളിലെ പ്രശസ്തരെയും ആദരിച്ചു. ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിൽ Q F A general secretary M R Manoj boss സ്വാഗതം ആശംസിച്ചു. കൊയിലോൺ ഫുട്ബോൾ അക്കാദമി ചെയർമാനും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും ജസ്റ്റിസ് കൃഷ്ണയ്യർ ഗോൾഡ് മെഡലിസ്റ്റുമായ സിയാദ് ലത്തീഫിന്റെ അധ്യക്ഷതയിൽ കൊല്ലം ഹോട്ടൽ ഷാ ഇന്റർനാഷണലിൽ നടന്ന ചടങ്ങിൽ മുപ്പത്തിമൂന്ന് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം പോലീസ് സേനയിൽ നിന്നും സബ് ഇൻസ്പെക്ടറായി വിരമിച്ച ദിനം തന്നെ കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നും സമൂഹത്തിൽ ഇന്ന് ഏറെ ചർച്ചാ വിഷയവും കുട്ടികൾക്കും മുതിർന്നവർക്കും ലഹരി വിരുദ്ധ ബോധവൽക്കരണവും നടത്തുന്നതിനായി മുപ്പത്തിമൂന്ന് ദിവസം സൈക്കിളിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്ത് തിരികെ നാട്ടിലെത്തിയ റിട്ടയേർഡ് സബ് ഇൻസ്പെക്ടർ എ ഷാജഹാൻ, ആയിരക്കണക്കിന് ബോധവൽക്കരണ ക്ലാസുകൾക്ക് നേതൃത്വം നൽകിയ retired sub inspector H Shanavas, Y's Men International district അഞ്ചിന്റെ governor Y's Men engineer Shibu Manohar, Alpha Palliative Kollam centre P R ഒയും ആചാര്യ ഫിലിം സൊസൈറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് മഹത് കർമ്മ പുരസ്കാര ജേതാവുമായ ഷിബു റാവുത്തർ, മുൻ ഫുട്ബോൾ താരവും സംസ്ഥാന നാടക അവാർഡ് ജേതാവുമായ അൻസാർ ഇബ്രാഹിം, മാധ്യമപ്രവർത്തകൻ Rafale Kurian, Q F A executive അംഗവും ഫുട്ബോൾ പരിശീലകനുമായ തങ്കച്ചൻ, മികച്ച ജീവകാരുണ്യ പ്രവർത്തകരും വിദേശ മലയാളികളുമായ സുധീർ, നിസാം എന്നിവരെ ക്യു എഫ് എയുടെ സ്നേഹ പുരസ്കാര ആദരവ് നൽകി. ക്യു എഫ് എയുടെ പ്രതിമാസ എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ മൂന്നാം വാർഷിക ആലോചനയും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതികളുടെ ഭാഗമായി അഭയകേന്ദ്രങ്ങളിൽ സ്നേഹവിരുന്നുകൾ, സൗജന്യമായി മരുന്നുകൾ, സംഗീത പരിപാടികൾ, കിടപ്പ് രോഗികൾക്ക് സാന്ത്വന പരിചരണം, സഹായ ഉപകരണങ്ങളുടെ വിതരണം, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ ഉൾപ്പെടുത്തിയുള്ള മെഡിക്കൽ ക്യാമ്പുകൾ, സ്കൂളുകൾ കേന്ദ്രീകരിച്ച് സ്പോർട്സ് ഉപകരണ വിതരണം, ജില്ലയിലെ വിവിധ ബഡ്സ് സ്കൂളുകളിൽ സന്ദർശനവും വിവിധ പരിപാടികളുടെ അവതരണം, കായിക താരങ്ങൾക്ക് നീന്തൽ പരിശീലനം, അണ്ടർ പതിമൂന്ന് സെവൻസ് ഫുട്ബോൾ മേള സീസൺ ടു എന്നീ പരിപാടികൾക്ക് തീരുമാനമായി. ചടങ്ങിൽ എക്സിക്യൂട്ടീവ് ഭാരവാഹികളായ ദിലീപ്, സുഭാഷ് എന്നിവർ സംസാരിച്ചു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.